എടാടാ, ആ പായിൻ്റെ തലേ ആ തെങ്ങുമ്മിലേക്ക് വലിച്ചിരിക്കുക, തൂങ്ങിപ്പോണ്ട. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ അയക്കുള്ളൂ. നല്ല ടൈറ്റ് ആയിക്കോട്ടെ. ഇത് നമുക്ക് ഇവിടെ കെട്ടാം. ആ വലിച്ച് വലിച്ച് നല്ല ടൈറ്റ് ആയിക്കോട്ടെ.
എന്തേ എന്തേ പറ്റിയേ? എന്തേ പറ്റിയേ പാപ്പ? എന്താണ് പറ്റിയേ? ഏ എന്താ പാ പായൊക്കെ കിട്ടുന്നതിനാ? ഏ എന്തിനാണ്
മുരളിയേട്ടാ, മോന്
മോന്? മോനെന്താ
മുരളിയേട്ടാ,
എന്താ മോൻ പറ്റിയ?
മുരളിയേട്ടാ, മുരളിയേട്ടാ, ഒന്നുമില്ല മുരളിയേട്ടാ, മുരളിയേട്ടാ ഒന്നുമില്ല മുരളിയേട്ടാ, കരയില്ല മുര
രാത്രി വിളിച്ചപ്പോ ഈ പറഞ്ഞത് ഒന്നും പറ്റില്ല. ഇന്ന് ഇന്നിങ്ങോട്ട് വരും വണ്ടി വന്ന് വീണപ്പോ ഒന്നും പറ്റില്ല എന്നല്ലേ ഈ പറഞ്ഞ?
മുരളിയേട്ടാ, സമാധാനിക്ക് മുരളിയേട്ടാ, മുരളിയേട്ടാ സമാധാനിക്ക് മുരളിയേട്ടാ, മുരളിയേട്ടാ ഞാൻ പറയട്ടെ മുരളിയേട്ടാ, മുരളിയേട്ടാ,
എന്താണ് മോന് പറ്റിയത്? എന്താ പറ്റിയത്? ഇന്നലെ എന്നെ കള്ളം പറഞ്ഞ് പറ്റിച്ചതായിരുന്നില്ലടാ എന്റെ മോന്.
മുരളിയേട്ടാ, മുരളിയേട്ടാ, മുരളിയേട്ടാ,
പറയടാ, എന്താണ് എന്റെ മോന്? പറയടാ, എന്താ എന്റെ മോന് പറ്റിയത്?
മുരളിയേട്ടാ, ഞാൻ പറ്റിച്ചതല്ല മുരളിയേട്ടാ. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാ? മോൻ ഇന്നലെ ബൈക്കിന് പോകുമ്പോൾ നായി കുറുകെ ചാടി വീണതാ. കുറച്ച് സ്പീഡിലേനി മോന് പോയിനത്. പുറത്ത് കാണാൻ ഒരു പരുക്കുമില്ല. ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണതിന് മുന്നേ മോന് പോയി മുരളിയേട്ടാ. ഹെൽമെറ്റ് ഇട്ടിനെങ്കിൽ രക്ഷപ്പെടുന്ന ഡോക്ടർ പറഞ്ഞിനത്. എന്ത് ചെയ്യാനാ, പടച്ചോന്റെ വിധിയല്ലേ. പടപ്പുകൾക്ക് തടയാൻ പറ്റില്ലല്ലോ മുരളിയേട്ടാ. സമാധാനിക്ക് മുരളിയേട്ടാ, വിധിയാണെന്ന് കരുതി സമാധാനിക്ക് മുരളിയേട്ടാ. മുരളിയേട്ടാ,
അയ്യോ എന്റെ മോനെ, ഇത് ഞാൻ എങ്ങനെ സഹിക്കൂ? ആണും പെണ്ണായിട്ട് ഈ മാത്രല്ലേ ഞങ്ങക്ക്. ഞാൻ പോകുമ്പോ തന്നെ പറഞ്ഞതല്ലേ മോനെ.
മുരളിയേട്ടാ.
മോനെ, എന്നാ ഹെൽമെറ്റ് എന്നാ.